അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയിട്ടാണ്. തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന രണ്ട് ഹദീസുകളിലെ കാര്യം ഞാനൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. തഹജ്ജുദ് നിസ്കാരത്തെ പറ്റി പറയുന്നത് നമ്മുടെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ സ്വാലിഹീങ്ങൾ പതിവാക്കിയിരുന്ന ഒരു നിസ്കാരമായിരുന്നു തഹജ്ജുദ് നിസ്കാരം. അതുകൊണ്ട് തന്നെ നമ്മളോട് അത് നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് അടുക്കാനും പാപങ്ങൾ ഇല്ലാതാവാനും ആ നിസ്കാരത്തിന് കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ രാത്രി അമിതമായിട്ട് ഉറങ്ങരുത്, അഥവാ രാത്രി നിങ്ങൾ കുറച്ച് മാറ്റി വെക്കുക അള്ളാഹുവിന് വേണ്ടിയിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദരിദ്രരാവും അന്ത്യനാളിൽ എന്ന് പറയുന്നുണ്ട്. അഥവാ നമ്മൾ ഇബാദത്തിന് വേണ്ടിയിട്ട് നമ്മൾ അല്പസമയം മാറ്റി വെക്കുക. വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ രാത്രി അല്പം അള്ളാഹുവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, നിസ്കരിക്കുക, ഇബാദത്ത് ചെയ്യുക എന്നുള്ളത്. ഇനി വിശുദ്ധ ഖുർആനിൽ അധ്യായം എഴുപത്തി മൂന്ന് സൂറ മുസമ്മിലെ ആറ് പറയുന്നത്, തീർച്ചയായും രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കൽ കൂടുതൽ ശക്തമായ ഹൃദയ സാന്നിധ്യം നൽകുന്നതും വാക്കിനെ കൂടുതൽ നേരെ നിർത്തുന്നതുമാണ്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ഹൃദയ സാന്നിധ്യം അതുപോലെ വാക്കിനെ നേരെ നിർത്താൻ കഴിയുക പറയുമ്പോൾ നമുക്ക് സത്യം സംസാരിക്കുക, യഥാർത്ഥ രീതിയിലൂടെ സംസാരിക്കുക, തെറ്റായ വഴിയിലേക്കുള്ള ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ മാറി സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് പ്രവർത്തിക്കുന്ന ആ ഒരു രീതി, അത് സംസാരമാവട്ടെ, ഏത് നമ്മുടെ പ്രവൃത്തിയാവട്ടെ, അതിനൊക്കെ നമുക്ക് നിലനിർത്താൻ ഈ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് കഴിയും. മറ്റൊന്ന്, തീർച്ചയായും നിനക്ക് പകൽ സമയത്ത് ദീർഘമായ ജോലി തിരക്കുണ്ട്. നിന്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കുകയും മറ്റു ചിന്തകൾ വെടിഞ്ഞ് അവങ്കിലേക്കായി മാത്രമായി മടങ്ങുകയും ചെയ്യുക. ഇവിടെ ഈ ഒരു രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം എന്ന് പറയുന്നതിനോട് കൂടി അള്ളാഹു പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായും നിനക്ക് പകൽ സമയത്ത് ദീർഘമായ ജോലി തിരക്കുണ്ട് എന്ന്. നമ്മൾ യഥാർത്ഥ സത്യമാണത്. കാരണം നമ്മൾ പകൽ സമയത്ത് ഒരുപാട് തിരക്കിലായിരിക്കും, അത് ജോലിയിലാട്ടെ വീട്ടിലാകട്ടെ എന്ത് കാര്യത്തിലായിരിക്കും. പക്ഷെ രാത്രി നമുക്ക് ഒരുപാട് സമയമുണ്ട്. ആ സമയം മുഴുവനും നമ്മൾ ഉറങ്ങി തീർക്കണ്ട എന്നാണ് പറയുന്നത്. കുറച്ച് സമയമെങ്കിലും ഒന്ന് അള്ളാഹുവിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ. കൃത്യമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഉയർന്ന സ്ഥാനം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാട് നല്ല സ്വപ്നങ്ങൾ കാണാനും നമുക്ക് ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിലൂടെ നമുക്ക് കഴിയും. മറ്റൊന്ന്, അള്ളാഹുവിനെ കാണാനുള്ള കണ്ണുകൾക്ക് നമുക്ക് ഭാഗ്യം നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരെന്നായിരിക്കണം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പ്രത്യേകതകളുണ്ട്. കാരണം അത് നിസ്കരിച്ച് പോരുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും അറിയും. കാരണം ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് എന്താ പറയുക സന്തോഷങ്ങൾ അവർക്ക് വരും. മറ്റൊന്ന്, ഏറ്റവും നല്ല സ്വപ്നങ്ങൾ അള്ളാഹു നൽകുന്നത് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് തന്നെ. അതും ആ ഒരു കൃത്യസമയത്ത് കൃത്യതയോടുകൂടി നിസ്കരിക്കാൻ നമുക്ക് കഴിയണം എന്ന് പറഞ്ഞാൽ എല്ലാവരും തീർച്ചയായിട്ടും പരമാവധി തഹജ്ജുദ് നിസ്കാരം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന വ്യക്തികൾ ഒരു ദിവസം തെറ്റ് ചെയ്തിട്ടാണ് അന്ന് ഉറങ്ങുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അന്ന് നിസ്കരിക്കാൻ കഴിയില്ല. കാരണം അള്ളാഹു നീതിയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ അള്ളാഹു ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന വ്യക്തി നല്ലവനായാലും ചീത്തവനായാലും അന്നത്തെ നിസ്കാരം അതുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാവും ചെയ്യും. എനിക്ക് അനുഭവമുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് അന്ന് ചെയ്തിട്ടുണ്ടെന്ന്, ചെറിയ തെറ്റ് മതി, എന്നാലും ഒരുപക്ഷെ നമ്മൾ ആരോടും ദേഷ്യമോ വാശിയോ കുറുമ്പോ അങ്ങനെ വെച്ച് നമ്മൾ കിടന്നാലും ആ നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ കഴിയൂല. അത്രയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇല്ലാതെ ആ ഒരു നിസ്കാരം നമുക്ക് നിർവഹിക്കാൻ കഴിയൂല. അപ്പോൾ പരമാവധി നമ്മൾ ആ നിസ്കാരം നിർവഹിക്കാൻ ശ്രമിക്കുക. ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നു മുതലെങ്കിലും അത് തുടരുക. കാരണം ഏറ്റവും നല്ല സ്വപ്നങ്ങൾ അള്ളാഹു എനിക്ക് തന്നിട്ടുള്ളത് ആ ഒരു തഹജ്ജുദ് നിസ്കരിക്കുന്നത് കൂടിയായിരുന്നു. അസ്സലാമു അലൈക്കും.